ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് വിദ്യാർത്ഥികൾ കാത്തിരുന്ന, ആകാംക്ഷയോടെ കാത്തിരുന്ന first allotment result officially publish ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കേണ്ടതെന്നും എവിടെയാണ് കിട്ടുക എന്നുള്ളതും ഏതാണ് ലിങ്ക് എന്നുള്ളതുമെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരെ തന്നെ ചെന്ന് ആ വീഡിയോ കാണുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കേണ്ടതെന്നും ഏത് ലിങ്കിലാണ് കിട്ടുക എന്നൊക്കെ ആ വീഡിയോയിലുണ്ട്. ഇപ്പോൾ തന്നെ പരിശോധിക്കുക. മാത്രവുമല്ല, വളരെ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അലോട്ട്മെൻറ്റ് ലെറ്റർ കൂടി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അത് പ്രിൻറ്റ് ചെയ്ത ശേഷം ആണ് നിങ്ങൾ അഡ്മിഷന് വേണ്ടി പോകേണ്ടത്. ജൂൺ 3-നും 5-നും ഇടയിലാണ് അഡ്മിഷൻ എന്ന് നിങ്ങൾക്കറിയാം എന്നാണ് വിചാരിക്കുന്നത്. അത് അഡ്മിഷൻ കിട്ടിയിട്ടുള്ള കുട്ടികൾ എവിടെയാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് ആ സ്കൂളിൽ പോകേണ്ടത് ജൂൺ 3-നും 5-നും ഇടയിലാണ്. അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാൻ മറക്കരുത്. സോ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കൂ. Thank you.